ഇനി ഇത്തരം പരിപാടികളിൽ നമ്മളെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കഥകൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന നമ്മുടെ സദസ്സുകളിലെ ഒരു വലിയ സാന്നിധ്യം, മികവുറ്റ കലാകാരൻ, ഒരുപാട് നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ള ഹരിശ്രീ യൂസഫ് ക സുബി ഓർക്കുന്നു.
നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഞാൻ ചെയ്ത ഷോയിൽ ഒരു 95% ഷോയിലും സുബി കൂടെ ഉണ്ടാവും. ഒത്തിരി ഒത്തിരി മറക്കാനാവാത്ത ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ സുബിയുമായിട്ട് പ്രോഗ്രാമിന് പോകുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. മിമിക്രി ഫീൽഡിൽ ലേഡി സൂപ്പർ സ്റ്റാറായിട്ട് എൻ്റെ മനസ്സിൽ സത്യത്തിൽ ഒരാളെ മാത്രമേ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ, അത് സുബിയാണ്. കാരണം സുബി എന്ന് പറഞ്ഞ വ്യക്തി അത് ആ ഒരു പ്രോഗ്രാമിൽ നമ്മൾ പോകുമ്പോൾ വേറെ ഏത് ആർട്ടിസ്റ്റുകളെ കൊണ്ടുപോയാലും ശരിയാണ്, അതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ അച്ഛനുണ്ടാകും, അമ്മയുണ്ടാകും, ആരും. ഇതങ്ങനെയല്ല. നമ്മളൊരു ചെറിയ പ്രോഗ്രാമാണ് പിടിക്കുകയാണെങ്കിൽ സുബി അങ്ങ് വരുക, അത് ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും അവളങ്ങനെ ഞാനൊരു പെണ്ണാണല്ലോ, ഇവരൊക്കെ ആണുങ്ങളാണല്ലോ, അങ്ങനെ ഒരു ചിന്തയില്ലാത്ത ഒരു ആർട്ടിസ്റ്റ്. എല്ലാ സഹപ്രവർത്തകർ, എല്ലാ സഹോദരങ്ങൾ, ആ ഒരു ബന്ധത്തിൻ്റെ പുറത്ത് ഞങ്ങൾ പോകാത്ത രാജ്യങ്ങളില്ല. നമ്മളിന്ന് എല്ലാവരും വിട്ടുപിരിഞ്ഞു പോയ ആ ലേഡി സൂപ്പർ സ്റ്റാർ, മിമിക്രിയുടെ അഭിമാനമായിരുന്ന, ഞങ്ങളുടെ എല്ലാം അഭിമാനമായിരുന്ന സുബി സുരേഷിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നമസ്കാരം.
നമ്മളിപ്പം പലപ്പോഴും ഈ സുബി വലിയ പുരുഷ സൗഹൃദമായിരുന്നു ആ കൂട്ടത്തിലായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും ഈ ബാക്കിയുള്ള പെണ്ണാർട്ടിസ്റ്റുകൾക്ക് സ്വീകാര്യമായ ഒരു പെണ്ണാർട്ടിസ്റ്റായിരുന്നു സുബി.
അതെ അതെ.
അതെ അതെ.
അധികം പരാതി അങ്ങനെ പറഞ്ഞു കേൾപ്പിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പൊ ആകെ വളരെ വിരലെണ്ണാവുന്ന പെണ്ണാർട്ടിസ്റ്റുകളാണല്ലോ ഉണ്ടായിരുന്നത്.
അതെ.
അപ്പൊ നമ്മൾ ഒരാളെ വിളിച്ചാൽ ഒരാൾ എന്താ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വെച്ചേക്കും. പക്ഷേ സുബിയെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരും നമ്മളോടൊരു പരാതി പറയുകയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതുമല്ല, ഈ ചില നർമ്മത്തിന്റെ ഒരു കാര്യം പറയുമ്പം ഈ സിനിമയിൽ ചെയ്യുമ്പോൾ തന്നെ ഒരിക്കൽ ഒരു പൈപ്പിൻ ചോട്ടിലെ വഴക്ക്
ആ, വൈപ്പിനിൽ ഷൂട്ട് ചെയ്തതാണ്.
വൈപ്പിനിൽ നമ്മൾ ഷൂട്ട് ചെയ്തൊരു പൈപ്പിൻ ചോട്ടിലെ വഴക്ക് ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ആ.
അപ്പം സുബി മുടിയൊക്കെ കളർ ചെയ്ത് ജീൻസൊക്കെ ഇട്ടിട്ട് ഒരു ഷർട്ടും പാൻറ്റും ഹീലൊക്കെ ഇട്ടിട്ട്, അന്ന് സുബിക്ക് ഒരു ലാൻസർ ഉണ്ട്, മിത്സുബിഷി ലാൻസർ വണ്ടിയിൽ വന്ന് ഇറങ്ങി. അപ്പൊ അവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ നിൽക്കുന്നുണ്ട്, അവിടുത്തെ പ്രാദേശിക ചേച്ചിമാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ സുബി ചെന്നിട്ട് ഒരു ലുങ്കിയും ബ്ലൗസും ഒക്കെ ഇട്ട് തലയിലൊക്കെ കെട്ടിട്ട് എന്തോ പൈപ്പിൽ കുടത്തിന് കുടം വെച്ചിട്ട് ലൈൻ തെറ്റിയതിൻ്റെ ഒരു വഴക്കെടുക്കണം. അപ്പം ഒരു ആർട്ടിസ്റ്റ് എങ്ങാണ്ടുണ്ട്, ബാക്കി 3 പേരും അവിടുത്തെ ചേച്ചിമാരാണ്. അപ്പൊ ദേവന ചേച്ചി എന്നിട്ട് പറഞ്ഞു, ആ ചേച്ചിമാരോട് പറഞ്ഞു, നിങ്ങൾ വഴക്കുണ്ടാക്കണ സീനാണ് കേട്ടോ, അപ്പൊ അതിന് സ്ക്രിപ്റ്റ് ഇല്ല, വഴക്കല്ലേ, ഇതിന് സ്ക്രിപ്റ്റ് വേണ്ടല്ലോ, നിങ്ങൾ എന്തിനാണ് ഇവിടെ കുടം വെച്ച ചേച്ചി ഒറിജിനലായിട്ട് ഇവിടെ വഴക്കുണ്ടാവാറില്ലേ എന്ന് വെച്ചപ്പോ ആ ചേച്ചി പറഞ്ഞു, പിന്നെ ഇവിടെ വഴക്കിട്ടാലേ വെള്ളം കിട്ടുള്ളൂ, ഞങ്ങളൊക്കെ വഴക്കിട്ടിട്ടല്ലേ വെള്ളം കിട്ടുന്നത്, അതുപോലെ അങ്ങ് ഇട്ടാ മതിയോ?
അതേ ഉള്ളൂ.
അവര് പറഞ്ഞാ അത് മതി, അത് ഓക്കെ എന്നൊക്കെ പറഞ്ഞ് സുബി ഒരു ബ്ലൗസ് ഇട്ട് വന്നിട്ട് ഇങ്ങനെ ആണോ, ആ ചേച്ചി എന്താ എന്റെ ഒന്നുമില്ല സുബി, സുബി വെള്ളം വെക്കുമ്പോ ഇവര് വഴക്കുണ്ടാക്കും, തിരിച്ചുണ്ടാക്കിയാൽ മതി എന്ന് ശരിയെന്ന് പറഞ്ഞിട്ട് ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞിട്ട് സുബി ഒരു വഴക്ക് തുടങ്ങിയിട്ട് അവിടെ നിത്യം വഴക്കുണ്ടാക്കുന്ന ചേച്ചിമാരുടെയൊക്കെ കണ്ണീന്ന് പുക പാറിയിട്ട് ഇത് കട്ടും ചേച്ചി, ഞങ്ങള് ചേച്ചിമാരൊക്കെ എടി നീ എന്താ ഇത് വരുന്നതിന് മുമ്പ് സുബി ആ കുടമൊക്കെ എടുത്ത് ആ പൈപ്പിനിട്ട് അടിച്ച് അവിടെ കിടന്ന് വിരകി കട്ട് പറഞ്ഞപ്പോഴീ ഈ കൊച്ചു ചേച്ചിമാരെല്ലാം കൂടെ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്ത് പെണ്ണാണ് ഇത്, എന്തൊക്കെ പറഞ്ഞത്, ഇത്രയൊന്നും ഞങ്ങൾ വഴക്കുണ്ടാക്കൂലെന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണുങ്ങളൊക്കെ കൂടെ സുബിനെ വട്ടത്. കാരണം ഇവര് മറ്റേ സ്റ്റൈലും ഇത് സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ, അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്.
പ്രതീക്ഷ
സുബിയുടെ ഏറ്റവും നല്ല പെർഫോമൻസുകൾ പലതുണ്ടെങ്കിലും ഏറ്റവും നല്ല പെർഫോമൻസുകൾ വന്നിട്ടുള്ള പരിപാടി സിനിമാലയാണെന്ന്
പല ക്യാരക്ടേഴ്സ് അല്ല. ഇപ്പൊ ഇത് പിഷാരടി ഇപ്പൊ പറഞ്ഞില്ലേ ഭയങ്കര ഓവറായിട്ട് ചെയ്തെന്ന്. പക്ഷെ ഞാൻ പറയട്ടെ, പുള്ളിക്ക് ആകെ ഒരു ചമ്മലെന്ന് പറഞ്ഞ സാധനം അടുത്തൂടെ പറ്റില്ല. പക്ഷെ പുള്ളിക്ക് ഏറ്റവും ഒരു ഇത്തിരി ഒന്ന് ഹേർട്ടാണ് സംഭവങ്ങളാണ്. നമ്മൾ ഈ ലൈറ്റ് പോകുമ്പോ എൻ്റെ സ്വഭാവം മാറുമല്ലോ, എങ്ങനെയെങ്കിലും ഷൂട്ട് ചെയ്ത് തീർക്കുക. അപ്പൊ ഞാൻ ചിലപ്പോ അത്രയും വേണ്ട ഓവർ എന്ന് പറയൂല, അത് പുള്ളിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് കേൾക്കാൻ. നമ്മ ക്രൗഡിലൊക്കെ പോയി ഒന്നും ഓർക്കാതെ അങ്ങോട്ട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ തമ്മിലുള്ളൊരു സിഗ്നൽ ഉണ്ട്. അപ്പൊ ഞാനിത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പൊ സുബി എന്നെ ഒരു ലുക്ക് തരാറുണ്ട്, അപ്പൊ എനിക്കൊരു സിഗ്നൽ ഉണ്ട്, അത് വെച്ചാൽ അത് ഓക്കെ എന്നാണ് അതിന്റെ അർത്ഥം. അത് ഞാനിപ്പോ ആദ്യമായിട്ടാണ് ഇവിടെ പറയണത്, വേറെ ആർക്കും അത് അറിയില്ല.
നിങ്ങളെ പറ്റി. കാരണം ഇതൊക്കെ ഞാൻ പറഞ്ഞ സുബിയുടെ ഏറ്റവും നല്ല പെർഫോമൻസുകൾ വന്നത് സിനിമാലയിലാണ്. പിന്നീടാണെങ്കിലും കുട്ടികളോട് വർത്താനം പറയുന്ന ഒരു പരിപാടി ഒരു ടിവിയിൽ വന്നപ്പോൾ അത് 5 ഭാഷയിലുണ്ട് ആ പരിപാടി. സൗത്ത് ഇന്ത്യയിലുള്ള 5 ഭാഷയിൽ അതേ പരിപാടി ഉണ്ടായിരുന്നു. ബാക്കി 4 ഭാഷയിലും അതിന്റെ അവതാരകർ ആണുങ്ങളാണ്. നിങ്ങൾ ഡിജിറ്റൽ സ്പേസിൽ പോയി തപ്പി നോക്കിയാൽ കിട്ടും. അത് മലയാളത്തിൽ മാത്രമാണ് ഒരു പെണ്ണ് അവതരിപ്പിച്ചത്. കാരണം അതിന്റെ ടീം അന്ന് കണ്ടുപിടിച്ചൊരു കാര്യം, പെണ്ണുങ്ങൾക്ക് മിണ്ടാനുള്ള കഴിവുണ്ട്, മിണ്ടിക്കാനുള്ള കഴിവില്ല. ആണവതാരകരെ വെക്കണം, പെണ്ണുങ്ങളാണെങ്കിൽ അവർ മിണ്ടും, മിണ്ടിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞാണ് അവിടെയൊക്കെ അത് ചെയ്തത്. പക്ഷെ ഇവിടെ അവർ പല ആണുങ്ങളെ നോക്കിയിട്ടും അത് ഫിറ്റാകാണ്ട് സുബിയാണ് അന്ന് അവതാരകയായി മാറിയത്. ആ പരിപാടിയും വലിയ സൂപ്പർ ഹിറ്റായിരുന്നു.
സൂപ്പർ ഹിറ്റാ.
TV ചെയ്ത എല്ലാ പരിപാടികളും ഹിറ്റാക്കിയിട്ടുള്ള ഒരാളാണ് സുബി. ചേച്ചി വന്നതിൽ ormayilennum സുബി എന്ന് പറയുന്ന ഈ ഒരു ലക്കത്തിൽ പങ്കെടുത്തതിൽ, കാരണം ഞാനത് പറയാൻ കാരണം ഡയാന ചേച്ചി ഓൺ സ്ക്രീൻ ഒരുപാട് വരുന്ന ഒരാളല്ല, വന്നിട്ടുള്ള ഒരാളല്ല, വരാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. ഈ എപ്പിസോഡ് സുബിയെക്കുറിച്ചുള്ള ഒരു എപ്പിസോഡാണ്, സുബിയുടെ ഓർമ്മകളാണ് എന്നുള്ളൊരു പരിഗണനയും ഒപ്പമുള്ളത് ഞങ്ങളാണെന്നുള്ള ഒരു പരിഗണനയും കൊണ്ടാണ് ചേച്ചി വന്നത്. വലിയ സ്നേഹം, ബഹുമാനം, നന്ദി. Thank you.
Thank you.